എല്ലാവർക്കും നമസ്കാരം. ഡിമിട്രിയോസ് ഫെനോറിയസ് ക്രിസ്റ്റിനാസ് ഫീൽഡിൻ്റെ ഒരു അനുഭവ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഹെറോയിൻ ഉപേക്ഷിക്കാൻ ഗ്രീസിലെ വിശുദ്ധ പർവ്വതത്തിൽ സന്യാസിയായ ഒരടിമ. പണ്ടെപ്പോഴോ എനിക്കറിയാമായിരുന്ന ഒരാളുണ്ടായിരുന്നു. അവൻ ഒരു മികച്ച ഗിറ്റാറിസ്റ്റായിരുന്നു. ഒരു മെറ്റൽ ബാൻഡും അവനുണ്ടായിരുന്നു. പൊതുവെ അവൻ വളരെ മിടുക്കനായിരുന്നു. സംഗീതത്തിൽ അവന് തീർച്ചയായും ഒരു പേരുണ്ടാക്കാൻ കഴിയുമായിരുന്നു, ഹെറോയിൻ ഇല്ലായിരുന്നെങ്കിൽ. ഹെറോയിൻ അവനെ നശിപ്പിച്ചു. അതിൻ്റെ വശീകരണത്തിൽപ്പെട്ട മറ്റാരെയും പോലെ അവൻ്റെ പതനത്തിലേക്കും നാശത്തിലേക്കുമുള്ള ഒരു വഴി അവൾ അവനായി തുറന്നുകൊടുത്തു. അവൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതൊരു ഭാഗ്യം മാത്രമായിരിക്കും. ഒരു പതിറ്റാണ്ടിലേറെയായി ഞാൻ അവനെ അവസാനമായി കണ്ടപ്പോൾ മരണത്തെ ചെറുക്കാൻ അവൻ ഒട്ടും താൽപ്പര്യമുള്ളതായി തോന്നിയില്ല. വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവനെ ആദ്യമായി കണ്ടത് അന്നായിരുന്നു. ഇതിനിടയിൽ അവൻ പൂർണ്ണമായും അപ്രത്യക്ഷനായിരുന്നു. അവൻ മരിച്ചുവെന്നാണ് എല്ലാവരും കരുതിയത്. ഞാൻ യാദൃശ്ചികമായി അവനെ ഏതൻസിൻ്റെ നഗരഹൃദയത്തിൽ വെച്ച് കണ്ടുമുട്ടി. അവൻ പഴയതുപോലെ തന്നെ മോശം അവസ്ഥയിലായിരുന്നു. പക്ഷേ ജീവനോടെ ഉണ്ടായിരുന്നു. അന്നവൻ ഏതൻസിൻ്റെ നടുവിലെ ഒരു മലമുകളിലെ പാർക്കിലാണ് താമസിച്ചിരുന്നത്. അവൻ എന്നെ ഒരു കാപ്പി കുടിക്കാൻ ക്ഷണിച്ചു. ഞാനത് നിരസിച്ചില്ല. ഏറ്റവും അടുത്തുള്ള നടപ്പാതയിൽ നിന്ന് ന്യായമായ ദൂരത്തിൽ ഇടതൂർന്ന ചെടികൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചതുപോലെ ആഴമില്ലാത്ത ഒരു ഗുഹയുടെ പ്രവേശന കവാടത്തിൽ രണ്ട് കീറിപ്പറിഞ്ഞ കൂടാരങ്ങളുണ്ടായിരുന്നു. രണ്ടാമത്തേത് നമ്മുടെ കഥാനായകൻ താമസസ്ഥലം പങ്കിട്ടിരുന്ന ഒരു വൃദ്ധനായ മയക്കുമരുന്നിനടിമയായ ആളുടേതായിരുന്നു. ഞങ്ങളുടെ വരവ് അവനെ ഉണർത്തി. നീണ്ട വൃത്തിയില്ലാത്ത ചാരനിറമുള്ള മുടി നിറഞ്ഞ അവൻ്റെ തല കൂടാരത്തിൽ നിന്ന് ആദ്യം പുറത്തു വന്നു. അവൻ്റെ മെലിഞ്ഞ ശരീരം പിന്നാലെ വന്നു. അവൻ പരിഭ്രാന്തനും അക്ഷമനുമായിരുന്നു. അവൻ്റെ മരുന്ന് തീർന്നിരുന്നു. ആശംസകൾ നേർന്ന ഉടൻ തന്നെ ബസ്സുകളിൽ തൂവാല വിറ്റ് മയക്കുമരുന്ന് വാങ്ങാനായി ആ വൃദ്ധൻ പുറപ്പെട്ടു. എൻ്റെ പരിചയക്കാരനും ഞാനും മാത്രമായി അവിടെ. അതൊരു ആദ്യകാല വേനൽക്കാല സായാഹ്നമായിരുന്നു.
കാടിന്റെ തണലും തണുപ്പും ചുറ്റുമുള്ള ചൂടിൽ നിന്ന് ആശ്വാസം നൽകി. കൂടാരത്തിൽ നിന്ന് അവൻ അമിതമായി ഉപയോഗിച്ച് പഴകിയ രണ്ട് പ്ലാസ്റ്റിക് കപ്പുകളും ഒരു ചെറിയ ഇൻസ്റ്റന്റ് കാപ്പി ടിന്നും ഒരു വാട്ടർ ബോട്ടിലും പുറത്തെടുത്തു. അവനൊരു ചുള്ളിക്കമ്പ് ഉപയോഗിച്ച് കാപ്പിയും വെള്ളവും തിടുക്കത്തിൽ ഇളക്കി ഒരു കപ്പ് എനിക്ക് നേരെ നീട്ടി. ആ കൂടാരത്തിൽ ആ കാപ്പി ഉണ്ടാക്കാനുള്ള ഉപകരണങ്ങൾ, ഒരു ചെറിയ സഞ്ചി ഉടുപ്പുകൾ, കരിഞ്ഞ ഒരു സ്പൂൺ, ചിതറിക്കിടക്കുന്ന സിറിഞ്ചുകൾ, ഒരു പഴകിയ അക്കോസ്റ്റിക് ഗിറ്റാർ എന്നിവ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ ഗിറ്റാർ പുറത്തെടുത്ത് ദേഷ്യമുള്ള ഒരുതരം ബ്ലാക്ക് അല്ലെങ്കിൽ ഡെത്ത് മെറ്റൽ സംഗീതം വായിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവനെന്തോ അരുതാത്തത് സംഭവിച്ചതുപോലെ ഉപകരണം നിശബ്ദമാക്കി. അഗാധമായ ദുഃഖത്തോടെ കുറച്ച് നിമിഷങ്ങൾ അതിലേക്ക് നോക്കി. ഞാൻ എന്റെ തീരുമാനമെടുത്തു, അവൻ പറഞ്ഞു. എന്നെ നോക്കാനായി അവൻ പെട്ടെന്ന് തല ഉയർത്തിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഞാനിന്ന് അത് വിൽക്കാൻ പോവുകയാണ്. അവന്റെ അവസ്ഥ ദയനീയമായിരുന്നു. എനിക്കവനെ അറിയാമായിരുന്നു. അവൻ സംഗീതത്തിന് വേണ്ടിയാണ് ജീവിച്ചത്, ഹെറോയിനു വേണ്ടിയുള്ളതിനേക്കാൾ കൂടുതൽ. ആ ഗിറ്റാറായിരുന്നു അവൻ ഉപേക്ഷിക്കാത്ത അവന്റെ ഏക സ്വകാര്യ സ്വത്ത്. ഏറ്റവും മോശം സാഹചര്യങ്ങളിൽ പോലും അവൻ ഒഴിവാക്കാത്ത ഒരേയൊരു സാധനം. ഗിറ്റാറും അവന്റെ കൗമാരത്തിലെ ലെതർ ജാക്കറ്റും. അലഞ്ഞു തിരിഞ്ഞുള്ള തണുപ്പുള്ള രാത്രികളിൽ പല വർഷങ്ങളായി അതവനെ സംരക്ഷിച്ചിരുന്നു. അത് അവൻ 2 ദിവസം മുമ്പ് വിൽക്കുന്നതുവരെ തുടരും.